The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിലൂടെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിടുക്കപ്പെട്ട് ഇരുപതിന് നിർദ്ദേശങ്ങളടങ്ങിയ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നത്. ഹമാസിന്റെ പല നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഹമാസിന് മേൽ അടിച്ചേൽപ്പിക്കാൻ കൊണ്ടുവന്ന പല നിർദ്ദേശങ്ങളും പിന്നത്തേക്ക് വെച്ചുകൊണ്ട് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഇസ്രായേലിന് വലിയ മനോവിഷമം ഉണ്ടാക്കുന്ന ആ തീരുമാനം അവർക്കുമേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ പലസ്തീനികൾക്ക് വിട്ടു നൽകി വളരെ ദൂരം പിന്നോട്ട് പോയി. ഇതിന് പിന്നാലെ അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിലുള്ള ജനങ്ങളാണ് പലസ്തീനിൽ അവരുടെ പഴയ താമസ സ്ഥലങ്ങളിലേക്ക് തിരികെ എത്തിയത്. കെട്ടിടാവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെയൊക്കെ ഉണ്ടായിരുന്നത് എങ്കിലും പിറന്ന മണ്ണിൽ തിരിച്ചെത്തിയതിൻ്റെ ആഹ്ലാദം പലസ്തീനികൾക്ക് വല്ലാതെയുണ്ട് എന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അടക്കമുള്ളവയ്ക്ക് നേതൃത്വം കൊടുക്കാൻ അറബ് രാജ്യങ്ങൾ സന്നദ്ധരായി മുന്നോട്ട് വരാനുള്ള സാധ്യതകളും തെളിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും അങ്ങനെ ഒരു ആക്രമണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്നും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഇസ്രായേലിന് കഴിഞ്ഞ മണിക്കൂറുകളിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഇനി ഇസ്രായേൽ വീണ്ടും യുദ്ധം തുടങ്ങിയാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ കോലാഹലങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയും ഈ കരാറിന്റെ അന്തസ്സത്തയെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന ബോധ്യം എല്ലാവർക്കുമുണ്ട്. ഇതിനിടയിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന മറ്റൊരു വലിയ സംഭവം അരങ്ങേറിയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം ഇത്രയും നാൾ രണ്ട് വർഷക്കാലം എന്തിനു വേണ്ടിയാണോ പണിയെടുത്തത് അത് മുഴുവൻ തിരിച്ചടിക്കുന്ന അതിശക്തമായൊരു നീക്കം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. മറ്റൊന്നുമല്ല, ഇസ്രായേൽ സൈന്യം പിന്മാറിയതിനു പിന്നാലെ ഹമാസ് ഗസയിൽ സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. അൽ ജസീറ ഉൾപ്പെടുന്ന വാർത്താ മാധ്യമങ്ങളും റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം അതാണ്. അതായത് ഗസയിൽ ഇസ്രായേൽ സൈന്യം ഉണ്ടായിരുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നത് ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ പൂർത്തിയായി എന്നാണ്. ഹമാസിന്റെ പല നേതാക്കളെയും വധിച്ചു, ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ ഹമാസിനെ തീർത്തിരിക്കുകയാണ്. ഹമാസിനെ ഇനി ഒരു കാരണവശാലും വളരാൻ അനുവദിക്കില്ല. ഈ വെടിനിർത്തലോടുകൂടി ഹമാസിന്റെ അന്ത്യം കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഉയർന്നു കേട്ട വാദഗതികൾ. പക്ഷേ അത് മുഴുവൻ തെറ്റായിരുന്നുവെന്നും പൊള്ളയായിരുന്നുവെന്നും തെളിയിക്കുന്ന വിധത്തിൽ ഹമാസ് അതിശക്തമായി ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ രംഗത്തിറങ്ങിയിരിക്കുന്നുവെന്നും തിരിച്ചു വരുന്ന അഭയാർത്ഥികൾക്കൊപ്പം നിന്നുകൊണ്ട് അവിടുത്തെ നിയന്ത്രണങ്ങൾ ഏറ്റ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ പുനരധിവാസത്തിനും അവരുടെ നിലനിൽപ്പിനും വേണ്ട മറ്റ് ഇടപെടലുകളെല്ലാം ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതോടൊപ്പം ഏഴായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ വരുന്ന ഹമാസിന്റെ സൈനികരോട് സജീവമായി ഗസയിൽ വ്യാപൃതരാവാനും അതോടൊപ്പം ഈ വരുന്ന അഭയാർത്ഥികൾ എന്ന് പറയപ്പെടുന്ന പലസ്തീനികൾ, അതായത് ഇസ്രായേൽ എപ്പോഴും അവർ അഭയാർത്ഥികൾ എന്നാണ് വിളിക്കുക, പാശ്ചാത്യ മാധ്യമങ്ങളും പലസ്തീനികളെ അഭയാർത്ഥികൾ എന്നാണ് വിശേഷിപ്പിക്കാറ്. പക്ഷേ അവരുടെ മണ്ണിൽ അവകാശമുള്ള യഥാർത്ഥ മണ്ണിന്റെ അവകാശികൾ തിരിച്ച് ഗസയിലേക്ക് വരുമ്പോൾ അവരുടെ പുനരധിവാസത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് ഗസയിൽ സജീവമായി തന്നെ തുടരാനാണ് ഹമാസിന്റെ തലവന്മാർ അവരുടെ അംഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് മെസ്സേജ്. എന്ന് മാത്രമല്ല, ഇവിടെ വളരെ സവിശേഷമായ മറ്റൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഹമാസിനെതിരെ ഗസയിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. പക്ഷെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ജനങ്ങൾ ഹമാസിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഹമാസ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് അവരുടെ സ്വതന്ത്ര പലസ്തീൻ എന്ന നിലപാട് അത് ശരിയാണ് എന്ന് പറയുന്ന വിധത്തിൽ വലിയൊരു വിഭാഗം പലസ്തീനികളും ഹമാസിനോട് ആഭിമുഖ്യം പുലർത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് എന്തൊക്കെയാണോ ഈ യുദ്ധം കൊണ്ട്, അല്ലെങ്കിൽ ഏകപക്ഷീയമായ ഈ ആക്രമണം കൊണ്ട്, അല്ലെങ്കിൽ ഈ വംശഹത്യ കൊണ്ട് ഇസ്രായേൽ ലക്ഷ്യമിട്ടിരുന്നത് അത് മുഴുവൻ തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്നാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരുന്ന വാർത്തകളും വിശകലനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമാസിന്റെ അന്ത്യം, ഹമാസിനെ ഇല്ലാതാക്കൽ, ഹമാസിനെ പരിപൂർണമായി നിരായുധീകരിക്കൽ, അതിനുശേഷം അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും സൈനിക സഹായത്തോടെ ഗസയിലൊരു സമാന്തര ഭരണം സ്ഥാപിക്കൽ, ഗസയിലെ ജനങ്ങളെ തങ്ങളുടെ കീഴിൽ നിയന്ത്രിക്കൽ തുടങ്ങി പല ലക്ഷ്യങ്ങളും ഇസ്രായേലിന് ഈ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ തുടക്കത്തിൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഗസ പിടിച്ചെടുക്കുക; രണ്ട്, ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കുക; മൂന്ന്, ബന്ദികളോ ബന്ദികളെ ഇസ്രായേൽ സൈന്യം തന്നെ ഈ പറയുന്ന തുരങ്കങ്ങളിൽ നിന്നും മറ്റും മോചിപ്പിച്ചു കൊണ്ടുവരിക. ഇതിൽ മൂന്നാമത് പറഞ്ഞ ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിക്കുക എന്നത് പരിപൂർണമായി പാളി. അതിൽ അതിദയനീയമായ പരാജയം ഇസ്രായേൽ സൈന്യത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. രണ്ടാമത്തെ കാര്യമായി വന്നിരുന്നത് ഗസ പിടിച്ചെടുക്കലാണ്. അത് ഏതാണ്ട് എൺപത് ശതമാനത്തിനപ്പുറം പൂർത്തീകരിച്ചുവെന്നും ഗസ ഇനി പൂർണ്ണമായും ഇസ്രായേലിന്റെ കയ്യിലായിരിക്കുമെന്നും ഇസ്രായേൽ സൈന്യമായിരിക്കും ഗസയിൽ ഭരണം കാഴ്ചവെക്കുക എന്നതുമൊക്കെയുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനങ്ങൾ അമേരിക്കയുടെ പൊടുന്നനെയുള്ള ഇടപെടലിനെ തുടർന്ന് ഇസ്രായേലിന് നിർത്തിവെക്കേണ്ടി വന്നു. അവർക്ക് പിടിച്ചെടുത്ത വലിയൊരു പ്രദേശം വിട്ടുകൊടുത്തുകൊണ്ട് തിരിച്ചു പോരേണ്ടിയും വന്നു. അതും അടപടലം പൊളിഞ്ഞുപോയി. പിന്നെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു ഹമാസിനെ ഇല്ലാതാക്കലും ഹമാസിന്റെ നിരായുധീകരണവും. ഹമാസ് നിരായുധീകരിക്കപ്പെടില്ല, അല്ലെങ്കിൽ നിരായുധീകരണത്തിന് ഞങ്ങൾ സജ്ജരല്ല എന്ന് ഹമാസ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ, ഈജിപ്തിൽ വെച്ച് നടന്ന ഈ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ വ്യക്തമായി തന്നെ ഇസ്രായേലിനെ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ അതിന്മേൽ ചർച്ച നടത്താമെന്നും പറഞ്ഞിരുന്നു.
പക്ഷേ ഹമാസിനെ ഇസ്രായേൽ സൈന്യത്തെ ഉപയോഗിച്ച് പരിപൂർണമായി ഇല്ലാതാക്കുക എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലക്ഷ്യം എങ്ങുമെത്താതെ പോയിരിക്കുന്നു, അല്ലെങ്കിൽ പരിപൂർണമായി തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്ന് മാത്രമല്ല, ഹമാസ് ഗസയിലെ ഇപ്പോഴത്തെ പ്രദേശങ്ങളെ അഞ്ചു ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് അവിടെ അഞ്ച് സായുധ ഗ്രൂപ്പുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ പ്രതിരോധിക്കാനും അതിനപ്പുറം ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ, അതായത് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ എന്തൊക്കെ സഹായങ്ങൾ വേണോ അതെല്ലാം ഒരുക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ അഞ്ച് മേഖലകൾ തിരിച്ചിരിക്കുന്നത്. ഈ അഞ്ച് മേഖലകളിൽ അഞ്ച് ഗവർണർമാരെ, സായുധ സംഘത്തിന്റെ തലവന്മാരെ നിയോഗിക്കുകയും അവരോട് ആ മേഖലകളിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു ഹമാസ് എന്നാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ അർത്ഥം ഹമാസിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, പലസ്തീനികളുടെ ഭാഗത്ത് നിന്ന് ഹമാസിന് നേരെ ഒരു വലിയ പ്രതിഷേധവും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിശകലനവും തകർന്നു പോയിരിക്കുകയാണ്. കാരണം ഹമാസ് ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് അവിടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിനാകട്ടെ ഇനിയൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനാൽ അത് ട്രംപിന്റെ കർശന നിർദ്ദേശപ്രകാരമുള്ളതിനായതിനാൽ തന്നെ പെട്ടെന്ന് ഒരു തിരിച്ചടിയിലേക്ക് പോകാൻ ഇസ്രായേൽ സൈന്യവും മടിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ വെടിനിർത്തൽ എന്നത് ഇസ്രായേലിന്റെ കൂടി ആവശ്യമായിരുന്നു. ബന്ദികളെ തിരിച്ചു കിട്ടുക എന്നതും ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യമാണ്. കാരണം അവിടെ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ വോട്ടെടുപ്പിന് വേണ്ടി വലിയ തോതിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. നെതന്യാഹുവിനെ പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് മാറ്റണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട് നിരവധി ബന്ദികൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട് അവരുടെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേലിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് വർഷത്തിനിപ്പുറം വെടിനിർത്താൻ വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഈ യുദ്ധം ചെയ്തത് എന്ന ചോദ്യം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നെതന്യാഹുവിനെ തേടിയെത്തുകയാണ്. കാരണം ഈ രണ്ട് വർഷം നീണ്ടുനിന്ന യുദ്ധം കൊണ്ട് ഇതുവരെ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളൊന്നും നേടിയെടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു ഈ യുദ്ധം എന്ന ചോദ്യം ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. ഇസ്രായേലിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു. വ്യാവസായിക മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. എയ്ലാത്ത് തുറമുഖം അടക്കമുള്ള പ്രധാനപ്പെട്ട തുറമുഖ നഗരങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ശോചനീയാവസ്ഥയാണ്. വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധികളിലേക്ക് രണ്ട് വർഷം യുദ്ധം നയിച്ച ഭരണകൂടം അല്ലെങ്കിൽ ആ രാജ്യം എത്തപ്പെട്ടിരിക്കുന്നു. വലിയ തോതിലുള്ള ഭരണപരമായ പ്രതിസന്ധികളും ഇസ്രായേലിനുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിളിച്ചു വരുത്തുന്ന വിധത്തിൽ എന്തിനായിരുന്നു ഇത്രയും നാൾ നീണ്ടു നിന്ന ഈ യുദ്ധം നടത്തിയത്? ഹമാസിനെ തീർക്കാമെന്ന് പറഞ്ഞ് തീർത്തിട്ടില്ല. ബന്ദികളെ തിരിച്ചെടുക്കാൻ ഒടുവിൽ ഹമാസിന്റെ കാരുണ്യം തന്നെ വേണ്ടി വന്നു. അതുപോലെ തന്നെ ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒറ്റയടിക്ക് ഇറങ്ങിപ്പോരേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇനി ചർച്ചകൾ തുടരും തോറും പലസ്തീന്റെ ഭരണം പലസ്തീനികളെ ഏൽപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തുകയും ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പലസ്തീനിൽ നിന്ന് പിന്മാറേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകും. ഇല്ല എന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടികൾ ഇസ്രായേലിനെ തേടിയെത്തും. അത് ഇസ്രായേലിന്റെ മുന്നോട്ട് പോക്കിന് തന്നെ വലിയ തിരിച്ചടിയാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്ഥിതി അതീവ ഗുരുതരമാക്കിയിരിക്കുകയാണ് എന്നു തന്നെ പറയേണ്ടി വരും. അതായത് ആരോഗ്യപരമായല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ അതീവ ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലനിൽപ്പ് തന്നെ, അത് പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഒരു നല്ല ഭരണാധികാരി എന്ന നിലയിലുള്ള നിലനിൽപ്പ് തന്നെ അപകടകരമായിരിക്കുന്നു. ഗുരുതരാവസ്ഥയിലേക്ക് നെതന്യാഹുവിൻ്റെ സ്ഥിതി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഒരവസ്ഥയിൽ എത്ര കാലം പ്രധാനമന്ത്രി പദത്തിൽ നെതന്യാഹുവിന് തുടരാൻ സാധിക്കും? ഒരു തെരഞ്ഞെടുപ്പ് നടത്താതെ, സുപ്രീം കോടതിയിലെ പ്രോസിക്യൂഷൻ നടപടികളിൽ ഭാഗമാകാതെ എത്ര നാൾ നെതന്യാഹുവിന് ഇങ്ങനെ കടിച്ചു തൂങ്ങി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് ലോകം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ ശക്തമായ തിരിച്ചടി നെതന്യാഹുവിന് ഇസ്രായേലിൽ നിന്ന് കിട്ടുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ അടുത്ത മണിക്കൂറുകളിൽ ഞാൻ ചെയ്യുന്നതുമായിരിക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നെതന്യാഹുവിൻ്റെ സ്ഥിതി അതീവ ഗുരുതരമായിരിക്കുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു സ്വപ്നവും നടപ്പാക്കാൻ കഴിയാതെ തോറ്റു പിന്മാറുന്ന ഒരു ഭരണാധികാരി എന്ന നിലയിലേക്ക് കാലം നെതന്യാഹുവിനെ രേഖപ്പെടുത്താനും സാധ്യത വളരെയേറെയാണ്.